നടിപ്പിൻ നായകൻ സൂര്യനെ വെച്ച് കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന പടമാണ് Surya forty four. അങ്ങനെ സൂര്യ ഫോർട്ടി ഫോറിൻ്റെ ഭാഗത്തു നിന്ന് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ്, സൂര്യ ഫോർട്ടി ഫോറിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ആൻഡമാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സോങ് ഉൾപ്പെടെ ഒരു ഫൈറ്റ് സീൻ അടക്കമാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ടാഴ്ചത്തെ ഷൂട്ടാണ് ആൻഡമാനിൽ നടക്കുന്നത്.
അടുത്ത അപ്ഡേറ്റ് സൂര്യ ഫോർട്ടി ഫോറിൻ്റെ ടൈറ്റിൽ റിവീലും ടീസറിനെ കുറിച്ചാണ്. ഒരു ടൈറ്റിൽ റിവീലും ടീസർ സൂര്യയുടെ ബർത്ത്ഡേക്ക് മുമ്പായി റിലീസ് ചെയ്യുമെന്ന് തന്നെ ഇപ്പോൾ റിപ്പോർട്ട്സ് ഒക്കെ പുറത്തു വരുന്നുണ്ട്. അതേ കൂടാതെ തന്നെ സൂര്യ ഫോർട്ടി ഫോറിൻ്റെ ടൈറ്റിൽ ലീക്കായി എന്നും പറഞ്ഞ റിപ്പോർട്ട്സ് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ലീക്കായ പേരെന്താണെന്ന് വെച്ചാൽ രാജതന്ത്രം എന്നാണ്. ഈ രാജതന്ത്രം എന്ന പേര് വേറെ രണ്ട് സിനിമയ്ക്ക് കൊണ്ട് ഇപ്പോൾ ടോക്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ
കൂലി ലോകേഷ് കനകരാജ് രജനീകാന്തിനെ വെച്ച് സംവിധാനം ചെയ്യുന്ന പടമാണ് കൂലി. അങ്ങനെ കൂലിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് കാസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് തന്നെ. കൂലി സിനിമയിൽ വില്ലനായി അഭിനയിക്കാൻ പോകുന്നത് നമ്മുടെ മലയാളി താരമായ ജനപ്രിയ നായകനായ ദിലീപാണ്. ആക്ടർ ദിലീപായിട്ടുള്ള ഇപ്പോൾ ടോക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ റിപ്പോർട്ട്സൊക്കെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇത് റൂമർ മാറി സത്യമായെങ്കിൽ വേറെ ലെവൽ. അതായത് ലോകേഷ് ഒരു മലയാളി ആക്ടറിനെ കൊണ്ട് തമിഴ്നാ തമിഴ് സിനിമയിൽ കൊണ്ടുപോയി ഒരു വില്ലനായി പ്രസൻറ്റ് ചെയ്യുന്നത് വേറെ ലെവൽ രീതിയിലായിരിക്കും. സോ നമുക്ക് ഇനി കാത്തിരുന്നതിനും കാണാം. സോ ഇതേപോലെ അപ്ഡേറ്റ്സ് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. So it's me Dimorc signing off. Take care, bye bye.